ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മൾ പുതിയൊരു കാലത്തിലേക്ക്, അതായത് ആരാധനാക്രമ മത്സരത്തിലെ പുതിയൊരു കാലത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്. ഏതാണ് ആ കാലം? നോമ്പുകാലം. നോമ്പുകാലം ഇതിന് മുമ്പ് നമ്മൾ ഇതിന് തൊട്ട് പിൻപിൽ നമ്മൾ കടന്നുപോയൊരു കാലം എന്ന് പറഞ്ഞാൽ ദനഹാകാലമാണ്. അത് ഈശോയുടെ മാമോദീസായും പരസ്യ ജീവിതത്തെയും ഒക്കെ നമ്മൾ അനുസ്മരിച്ച് പ്രാർത്ഥനകളിലൂടെയും പരിചിന്തനത്തിലൂടെയും കടന്നുപോയൊരു കാലം. അതിനു മുൻപ് നമ്മൾ കണ്ടത് മംഗളവാർത്ത പിറവിക്കാലം. ഇതും ആരുടെ? ഈശോയുടെ തിരുജനനത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് മംഗളവാർത്ത ലഭിക്കുന്നു. അതിനുശേഷം ഈശോയുടെ പിറവി, ഈശോയുടെ തിരുജനനം, നമ്മുടെ പിറവിക്കാലം. അപ്പം ഇത് ഇനി നമ്മുടെ നോമ്പുകാലം, പിന്നീട് ഉയിർപ്പുകാലം, മറ്റു കാലങ്ങളിലേക്ക് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണ്? നമ്മുടെ ഒരു ജീവിതം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഈശോയുടെ ജീവിതത്തെ, ക്രിസ്തുവിൻ്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് നമ്മൾ അതിന് വലം വയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് നോമ്പുകാലമാണ്. എന്താണ് ഈ നോമ്പുകാലം എന്ന് മക്കൾക്കറിയാമോ? നോമ്പുകാലം അതിനാധാരമായി നിൽക്കുന്നത് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയാണ്. പരീക്ഷയല്ല, നാൽപ്പത് ദിനരാത്രങ്ങൾ ഈശോയുടെ ഉപവാസ പ്രാർത്ഥന. ഈശോ മരുഭൂമിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അവിടെ നമ്മൾ നോമ്പുകാലത്തിലെ ഒന്നാം ഞായറിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സുവിശേഷം, നമുക്ക് ലഭിക്കുന്ന സുവിശേഷ വായനയും അതാണ്, ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഈശോയുടെ മരുഭൂമിയിലെ ഉപവാസ പ്രാർത്ഥന ദിനമാണ് നമ്മൾ നോമ്പുകാലമായിട്ട് അനുഷ്ഠിക്കുന്നത്. സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അമ്പത് ദിവസത്തെ നോമ്പാണ്, അമ്പത് നോമ്പാണ് അനുഷ്ഠിക്കുന്നത്. ഈ അമ്പത് നോമ്പ് ഈ നാൽപ്പത് ദിവസത്തിനിടെ ഏഴാഴ്ച കാലത്തിനിടയിൽ വരുന്ന ഞായറാഴ്ചകൾ നമ്മൾ നോമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പേത്തുർത്ത, അതായത് നോമ്പിൻ്റെ തലേ ദിവസത്തെ തലേ ഞായറാണ്, തൊട്ട് മുമ്പിലത്തെ ഞായറാണ് നമ്മൾ പേത്തുർത്ത എന്ന് ആചരിക്കുന്നത്. പേത്തുർത്ത എന്ന സുറിയാനി വാക്ക് ഫത്തർ എന്ന് പറയുന്ന സുറിയാനി ധാതുവിൽ നിന്നും ഉത്ഭവിച്ചു വന്നതാണ്. അത് പിന്നീട് പെത്തറോത്ത എന്നതിൽ നിന്നും വീണ്ടും വീണ്ടും പേത്തുർത്ത എന്നതിലേക്ക് ആ ഒരു ശൈലിയാണ് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. അതിൻ്റെ അർത്ഥം രണ്ടാണ്. ഒന്ന് തിരിഞ്ഞു നോക്കൽ, രണ്ട് അവസാനിപ്പിക്കൽ. ഇവിടെ എന്താണ് ഈ അവസാനിപ്പിക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ അവസാനിപ്പിക്കൽ? നമ്മൾ ഇതുവരെ നമുക്കറിയാം, ബാക്കി ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ നമുക്ക് രുചിപരമായിട്ടുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ആസ്വദിച്ച് നമ്മൾ ജീവിച്ചു, അതിനൊരു അവസാനം. അതുപോലെ തന്നെ നമുക്ക് ആർഭാടങ്ങൾ, ആഘോഷങ്ങളുടെയൊക്കെ ഒരു അവസാനമായിട്ടാണ് നമ്മൾ എന്ത് ഈ പേത്തുർത്ത എന്ന് പറയുന്ന ഒരു ദിവസത്തിന് നൽകുന്ന ഒരർത്ഥതലം. മറ്റൊരർത്ഥതലം എന്ന് പറയുമ്പോൾ തിരിഞ്ഞു നോക്കൽ എന്ന് പറയുന്നത്. ഈ തിരിഞ്ഞു നോക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതശൈലി, ക്രിസ്തീയ മൂല്യങ്ങൾ, ക്രിസ്തീയ അതായത് സുവിശേഷത്തിനനുസൃതമായൊരു ജീവിതശൈലിയാണോ ഞാൻ പിന്തുടർന്നത്? നമ്മൾ മലയിലെ പ്രസംഗം, മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് എട്ട് അധ്യായങ്ങളിൽ നമ്മൾ സുവിശേഷ ഉപദേശങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെ പ്രധാനമായിട്ടും പറഞ്ഞ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദുഷ്ടരോടും ശിഷ്ടരോടും കരുണ കാണിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിനെ പോലെ എല്ലാവരോടും കരുണ കാണിക്കാനൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ളവരെ വിധിക്കരുത്, എന്നാൽ നിങ്ങളെ വിധിക്കപ്പെടുകയില്ല. കുറ്റം ആരോപിക്കരുത്, എന്നാൽ നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ ദാനധർമ്മം ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്രിസ്തീയ ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഈ ഒരു ജീവിതശൈലിയാണോ ഞാൻ പിന്തുടർന്നത്, എവിടെയൊക്കെയാണ് എനിക്ക് പാളിച്ചകൾ വന്നിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് ഒന്ന് തിരിച്ചറിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വന്ന നമ്മൾ നടന്നു വന്ന വഴികളിൽ നമുക്കുണ്ടായ കുറവുകളൊക്കെ ഒന്ന് തിരുത്താൻ, ഒന്ന് കറക്റ്റ് ചെയ്യാൻ നമ്മൾ കാണുക. പിന്നെ അതിനെ കണ്ടിട്ട് നമ്മൾ വെറുതെ പോവുകയല്ല. വചനം പറയുന്നത് വചനമാകുന്ന കണ്ണാടിയിൽ നമ്മൾ നമ്മുടെ മുഖം ദർശിച്ചതിന് ശേഷം നമുക്കുണ്ടായ കുറവുകൾ നമ്മൾ നികത്തണം. അങ്ങനെ കുറവുകൾ നികത്തി മാനസാന്തരത്തിൻ്റെ, അതായത് നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന മനസ്സല്ല, പുതിയൊരു മനസ്സ്, പുതിയൊരു ജീവിതം, പുതിയൊരു ശൈലി, ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട ഒരു ശൈലി, ഈശോ നമ്മുടെ കൂടെയുള്ളൊരു ശൈലി, അത് രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു തിരിഞ്ഞു നോട്ടം കൂടിയാണ് ഈ പേത്തുർത്ത ഞായർ എന്ന് പറയുന്ന ദിവസം. അപ്പം രണ്ടർത്ഥങ്ങൾ മനസ്സിലായാലും, ഒന്ന് തിരിഞ്ഞു നോക്കൽ, മറ്റൊന്ന് അവസാനിപ്പിക്കൽ. ഇതോടുകൂടി നമ്മൾ മത്സ്യമാംസാദികളുടെയൊക്കെ ഉപയോഗം നിർത്തുകയാണ്. അമ്പത് ദിവസത്തേക്ക് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ പച്ചക്കറികളൊക്കെ ഉപയോഗിച്ച് ഒരു തരത്തിൽ നമുക്കത് ഉപകാരപ്രദമാണ് എങ്കിൽ കൂടിയും നമ്മൾ എന്ത് ചെയ്യുകയാണ്, പച്ചക്കറികളൊക്കെ ഉപയോഗിക്കുന്നത്, മത്സ്യമാംസം. അതിലുപരിയായിട്ട് മറ്റൊരു കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്കിഷ്ടമുള്ളതാണെങ്കിൽ കുറ്റം പറയുക, മറ്റുള്ളവരെ വിമർശിക്കുക. കൊച്ചുകുട്ടികളാണെങ്കിലും നമ്മളും അതൊക്കെ ചെയ്യാറുണ്ടല്ലോ. നമ്മുടെ കൂട്ടുകാരെയൊക്കെ അത്യാവശ്യം നമ്മളിങ്ങനെ കളിയാക്കുകയും കൂട് പറയുകയും കുറ്റം പറയുകയും അവരുടെ കുറവുകളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനോട്, ബെസ്റ്റ് ഫ്രണ്ട്സിനോട്, ചങ്സിനോടൊക്കെ പറയാറൊക്കെയുണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാം. നമുക്ക് കുറച്ചുകൂടി ഒന്ന് സൈലൻ്റ് ആകാം ഈ ഒരു ദിവസം നാളുകളിൽ, നോമ്പിൻ്റെ ഈ കാലം. നോമ്പ് കാലത്തിന് നമ്മൾ സുറിയാനിയിൽ പറയുന്ന വാക്ക് സൗമാ റമ്പ. സൗമാ റമ്പ നമ്മൾ ഒത്തിരി പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടല്ലേ. അപ്പം അതൊന്നും മറന്നു പോകാതിരിക്കുക. ഈ നോമ്പുകാലം നമുക്കേറെ അനുഗ്രഹപ്രദമാവട്ടെ. എന്നീ കുട്ടികളെന്ന നിലയിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ നോമ്പുകാലം, നമ്മൾ നോമ്പുകാലം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ആ നമ്മൾ മുതിർന്നവർക്കുള്ളതാണ്, പ്രായമുള്ളവരൊക്കെ ചെയ്യട്ടെ, നമ്മൾ കുട്ടികളല്ലേ, നമ്മൾ വലുതാകുമ്പോൾ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ നമ്മളൊരു പക്ഷേ ചിന്തിക്കാനിടയാകും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യണം? നമുക്കും നോമ്പ് അനുഷ്ഠിക്കാൻ സാധിക്കണം. നമ്മൾ മനസ്സായാൽ നമുക്കത് സാധിക്കും കേട്ടോ. സിസ്റ്ററൊക്കെയും കൊച്ചുനാളിലൊക്കെ നോമ്പൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട്, അത് ഒത്തിരി നന്മയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇപ്പോഴത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. അമ്പത് ദിവസം സാധിക്കുന്ന സാധിക്കുന്നതെന്നല്ല, നമ്മൾ സാധിക്കും, മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കും. നമ്മുടെ ഇടവകളിലൊക്കെ മിക്കപ്പോഴും മിക്കയിടങ്ങളിലും രാവിലെയും വൈകുന്നേരങ്ങളിലും ഒക്കെ വിശുദ്ധ കുർബാനയുണ്ട്. പ്രത്യേകിച്ച് നോമ്പിൻ്റെ ദിവസങ്ങളിലൊക്കെ എല്ലാ ഇടവകകളിലും തന്നെ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാവിലെ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ത്യാഗമെടുത്ത് നമ്മളൊന്ന് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് ഏറ്റവും നല്ല ഒരു നോമ്പനുഷ്ഠാനത്തിൻ്റെ ഏറ്റവും പ്രത്യേക പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുമ്പസാരിക്കുക. ആദ്യ കുർബാന സ്വീകരിച്ച വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചിട്ടുള്ള എല്ലാ കുഞ്ഞുമക്കളും ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ വിശുദ്ധ കുമ്പസാരത്തിനണയാനായിട്ട് ശ്രദ്ധിക്കുക. അത് അനുദപിച്ച് പാപങ്ങളെ ഓർത്തൊക്കെ പശ്ചാത്തപിച്ച് നമ്മൾ ആ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ നിഷ്ഠ പുലർത്തണം കേട്ടോ, മറക്കരുത്. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് വചനം വായിക്കുക. വചനം വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനം നമ്മൾ ആഴത്തിൽ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഹീലിംഗ് ഉണ്ടാകും. നമ്മുടെ ഇപ്പോഴത്തെ സ്വഭാവമൊക്കെ അങ്ങ് മാറും. നമ്മൾ ദൈവത്തിന് ഇഷ്ടമുള്ള ഓരോ വ്യക്തികളായിട്ട്, കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ രൂപാന്തരപ്പെടും. അപ്പോൾ മക്കൾക്ക് വായിക്കാൻ അറിയാവുന്നവരെല്ലാം ഒന്നൊരു ഹാബിറ്റ്, ഒരു ശീലമിടാനാണ് സിസ്റ്റർ നിങ്ങളോട് പറയുന്നത്. നമ്മളൊന്ന് ഇടയ്ക്ക് കുറച്ച് ഇപ്പോൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ വായിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വായിച്ച് അങ്ങനെ സാവധാനം നമുക്ക് അതിനോടുള്ള ഒരു താല്പര്യം ഈശോ തരും, പരിശുദ്ധാത്മാവ് തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് പതിയെ പതിയെ വായിച്ചൊരു ശീലം ഉണ്ടാക്കുകയാണ്. നമുക്ക് എന്നും നമ്മുടെ ലൈഫിൽ എന്നും നമുക്കത് എന്നും നമുക്കൊരു ശക്തിയാണ്, നമുക്ക് വഴികാട്ടിയാണ്. നമുക്കതിൻ്റെ എനിക്കതിൻ്റെ അതിൻ്റെ നന്മ എന്താണെന്നുള്ളത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയത്തില്ല, കാരണം അത്രമാത്രം പവറുണ്ട്. അത് നമ്മൾ അനുഭവിച്ചതാണ്. അതുകൊണ്ട് മക്കൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? വചനം വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത് എന്താണ്? കുടുംബ പ്രാർത്ഥന. നമുക്ക് നോമ്പ് കാലത്ത് നിങ്ങൾക്ക്, ഞാൻ സിസ്റ്റർ നിങ്ങളെ ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല, എന്താ നോമ്പെടുക്കണം, മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കും, ചിലർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീടുകളിൽ കുടുംബ പ്രാർത്ഥന ചെല്ലാൻ നടത്താനായിട്ട് ശ്രദ്ധിക്കുക. കുടുംബ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും, അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അന്ന് ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് കുട്ടികൾ നിങ്ങൾ വേണം ലീഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വചനം വായിക്കാൻ, ഉറക്കെ വായിക്കാൻ, ജപമാല ചൊല്ലാൻ ഒക്കെ ഒരു താല്പര്യം നിങ്ങളിലുണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നത് പുണ്യപ്രവർത്തികൾ ചെയ്യും. ഞാൻ ക്ലാസ്സുകളിൽ ഇങ്ങനെ പറയുമ്പോൾ കുട്ടികൾ പറയും, ഞങ്ങൾക്ക് പുണ്യപ്രവർത്തികൾ ചെയ്യും. എന്താ നമുക്ക് ചെയ്യാൻ കുട്ടികളെന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് എന്താണ്? മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് നിങ്ങളിപ്പോൾ കുറച്ച് വെള്ളം കൊടു കോരി കൊടുക്കുന്നതോ ഹൗസ് ക്ലീൻ ചെയ്യുന്നതോ ഒക്കെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതിലുപരിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പുണ്യപ്രവൃത്തി എന്ന് ഞാൻ പറയുന്നത് അനുസരിക്കുക. അവരെ കൊണ്ട് പറഞ്ഞ് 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 അവർ മടുക്കാറുണ്ട്. എനിക്കും കൂട്ടുകാരെ പേരൻസ് അവർ പറയാറുണ്ട്, പറഞ്ഞ് പറഞ്ഞ് മടുക്കുക, പഠിക്കാൻ പറഞ്ഞ് മടുക്കും, പ്രാർത്ഥിക്കാൻ പറഞ്ഞ് മടുക്കും, പള്ളിയിൽ പോകാൻ പറഞ്ഞ് മടുക്കും. നിങ്ങളെല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ കോമൺ ആയിട്ട് ജനറലായിട്ടൊക്കെ പറയുന്നതല്ലോ കേട്ടോ, അവർക്ക് വിഷമമൊന്നും തോന്നരുത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മാതാപിതാക്കളെ ഒന്ന് അനുസരിച്ചാൽ മതി. അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. പഠിക്കാൻ പറയുമ്പോൾ ഒന്ന് പഠിക്കുക, മൊബൈൽ അവിടെ എങ്ങാനും വെച്ചിട്ട് പോയിരുന്നൊന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പഠിക്കുക, പുസ്തകം എടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ വന്ന സമയത്ത് കൃത്യമായിട്ട് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ സമയത്ത് പോയി കുളിക്കുക, വസ്ത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊന്ന് കേട്ടാലുടനെ അവർ പറയുന്ന വാക്കിനെന്ത് വില കൽപ്പിച്ചിട്ട് നമ്മളൊന്ന് പോയി അതൊന്ന് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഈ നോമ്പുകാലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. ഓക്കെ, അപ്പോൾ നമ്മൾ നോമ്പുകാലം സൗമാ റമ്പായിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മളറിയാം, നമ്മൾ നമ്മുടെ തെറ്റുകളെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളൊരു അനുതാപത്തിൻ്റെ ചൈതന്യത്തോടെയാണ് നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ സൂചകമായിട്ടാണ് നമ്മൾ വിഭൂതി തിരുനാൾ ആഘോഷിക്കുന്നത്. അത് നെറ്റിയിൽ ചാരം പൂശി നമ്മുടെ അനുതാപത്തിൻ്റെ, അതായത് നമ്മൾ ബൈബിളിലൊക്കെ കാണുന്നുണ്ട്, ചാക്കുടുത്ത് ചാരം പൂശി നിനെവേവാസികളൊക്കെ അവരുടെ അനുതാപത്തിൻ്റെ ഒരു സൂചനയാണ് കാണിക്കുന്നത്. അപ്പം അതുപോലെ ആ ഒരു പ്രതീകാത്മകതയിലാണ് നമ്മളും നെറ്റിയിൽ ചാരം പൂശി വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരച്ച് പുതിയൊരു നവീകരണത്തിലേക്ക്, ജീവിതത്തിൻ്റെ പുതിയൊരു തലത്തിലേക്ക്, രൂപാന്തരീകരണത്തിലേക്ക്, ഒരു മാനസാന്തരത്തിലേക്കൊക്കെ കടക്കുന്നത്. ഇതുവരെ നമ്മൾ അനുഷ്ഠിച്ചു പോകുന്ന ചില തെറ്റായ ശൈലികളുണ്ടാകാം, ചിലപ്പോൾ കൂട്ടുകാരോടൊക്കെയുള്ള ചെറിയ ചെറിയ ശത്രുതകളാകാം, പിണക്കങ്ങളാകാം, ചിലവരുടെയെങ്കിലും ഉള്ളിൽ അതൊക്കെ ഒരു ചെറിയ പകയായിട്ടൊക്കെ വളർന്നിട്ടുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇന്ന് ഇന്നത്തെ കാലത്ത് നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ നമ്മളെ കണ്ടുമുട്ടുന്ന വാർത്തകളൊക്കെ ഒത്തിരി ഹൃദയത്തെ വേദനിപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് കുട്ടി കുറ്റവാളികളുടെ എണ്ണം കൂടുകയാണ്. അതായത് ഗൗരവതരമായ തെറ്റുകളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾ വഴിതെറ്റിപ്പോകാനിടയാവുന്നുണ്ട്. അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാകേണ്ട ഒരു വളർച്ചയും ദൈവത്തിലുള്ളൊരു ആശ്രയത്വമാണ്. നമ്മൾ വചനമൊക്കെ വായിച്ച് കുമ്പസാരവും കൂദാശകളൊക്കെ സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് ആത്മീയമായിട്ട് ശക്തിപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ തിന്മയ്ക്ക്, ദുഷ്ടതയ്ക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കത്തില്ല. നമ്മൾ എവിടെയാണോ വീക്കാകുന്നത് അപ്പോഴാണ് ദുഷ്ടൻ നമ്മളെ കയറി പിടികൂടുന്നത്. ഈ പരീക്ഷണം എല്ലാവർക്കും ഉണ്ടാകും, ഈശോയ്ക്കും ഉണ്ടായി പരീക്ഷണങ്ങൾ. നമുക്കും ജീവിതത്തിൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുണ്ടാകും. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് നമ്മൾ കരുത്തുള്ളവരാകുക എന്നുള്ളതാണ്. ഒരു തവണ നമ്മൾ ഒരു പരീക്ഷണത്തെ നമ്മൾ സർവൈവ് ചെയ്ത് കഴിയുമ്പം നെക്സ്റ്റ് ടൈം നമുക്കും അതിനെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതുപോലെ ചിലപ്പോൾ അത് കഴിഞ്ഞ് വരുന്നത് ഇതിലും കൂടിയതായി. അതും നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
നമ്മൾ കൂടുതൽ കൂടുതൽ ആത്മീയമായിട്ട് ശക്തിപ്പെടണം. നമ്മളെപ്പോഴും ഗെയിമും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്, അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ നമുക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നമ്മളെ മുമ്പോട്ട് നയിക്കാൻ ശക്തിയുള്ള കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകരുത്. അവിടെയാണ് നമുക്ക് പരാജയപ്പെടുന്നത്. നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ പരാജയപ്പെട്ട് ലൈഫ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അതങ്ങ് ക്ലോസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ സ്വിച്ച് ഓഫ് ആക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് പരാജയം ഉണ്ടാകുന്ന എവിടെയാണ്? നമ്മൾ നമ്മുടെ എനർജി സോഴ്സുമായിട്ട് നമ്മൾ ഇൻ ടച്ച് അല്ലാത്തത് കൊണ്ടാണ്. അത് ദൈവമാണ്, ദൈവത്തോടുള്ള വിശ്വസ്തതയാണ്, സ്നേഹമാണ്, പ്രാർത്ഥനയാണ്. അപ്പം എൻ്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. നല്ല വിശുദ്ധരായിട്ട്, നല്ല നന്മയുള്ള ദൈവസ്നേഹവും പരസ്നേഹവും വിശുദ്ധിയും ദൈവിക ജ്ഞാനവുമുള്ളവരായിട്ട് വളർന്നു വരുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. God bless you.